മുസ്ലിമീങ്ങളുടെ സ്ഥാപനങ്ങൾ, സ്ഥാവര ജംഗമ വസ്തുക്കൾ സുരക്ഷിതമാണ്. അത് കൃത്യമായിട്ട് അതിന്റെ അതാത് സ്ഥാനത്ത് ഉപയോഗിക്കപ്പെടുന്നു. നമുക്കറിയാം, ഇവിടെ ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാർ അവരുടെ ഏറ്റവും അഭിമാന സ്തംഭമായ കമ്പനി ഈസ്റ്റ് ഇന്ത്യ കമ്പനി വിൽപ്പനക്ക് വെക്കുന്നു, ആളുകൾ വാങ്ങുന്നു. എന്ന് മാത്രമല്ല, ചർച്ചുകൾ വിൽപ്പനക്ക് വെക്കുന്നു. നിങ്ങൾക്ക് റിയൽ എസ്റ്റേറ്റ് വെബ്സൈറ്റുകളിൽ വിൽപ്പനക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ചർച്ചുകളുടെ ലിസ്റ്റ് കാണാൻ പറ്റും. മുസ്ലിമീങ്ങൾ പലപ്പോഴും ചർച്ചുകൾ വാങ്ങാൻ താല്പര്യം കാണിക്കുകയും ചെയ്യും. കാരണം പല നിയമപരമായ ആനുകൂല്യങ്ങളുണ്ട്. ആരാധനാ സ്ഥലം എന്ന രീതിയിൽ നിർണയിച്ചതാണ്. അപ്പൊ അത് വാങ്ങി പള്ളിയാക്കുമ്പം നിയമപരമായ സൗകര്യങ്ങൾ ഉള്ളതിന്റെ പേരിൽ ക്രിസ്ത്യാനികൾ ചർച്ചുകൾ വിൽപ്പനക്ക് വെക്കുന്നു, പലരും അത് വാങ്ങുന്നു, മുസ്ലിമീങ്ങളും വാങ്ങാറുണ്ട്. എന്നാൽ ഒരാൾക്കും ഇവിടുത്തെ ഒരു പള്ളി, കൊടുങ്ങല്ലൂർ ഏറ്റവും പഴയ പള്ളി, ഞങ്ങളുടെ തറവാട്ടുകാര് വിലയിട്ട് വാങ്ങി എന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ മുസ്ലിമീങ്ങളുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ, ഓരോ വ്യക്തികളുടെ അവരുടെ അവകാശമായിട്ടുള്ള വസ്തുക്കൾ, അവരുടെ ഉടമസ്ഥതയിലുള്ളത്, ആ നിയമപ്രകാരം അവർ കൃത്യമായ ഒരു ഉദ്ദേശത്തിൽ അത് വഖഫ് ചെയ്യുന്നു. ആ വഖഫ് വിൽക്കപ്പെടാതെ, ദാനം ചെയ്യാതെ കൃത്യമായിട്ട് അതിന്റെ ആർക്കാണോ നിർണയിച്ചിട്ടുള്ളത് ആ രീതിയിൽ അതിനെ ഉപയോഗിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഇതില് ഇതിന്റെ സംരക്ഷണത്തെ പല രീതിയിലും ബാധിക്കുന്ന നിയമമാണ് ഇപ്പം വരുന്നത്. എല്ലാ രീതിയിലും ആര് വഖഫ് ചെയ്യണം, എങ്ങനെ വഖഫ് ചെയ്യണം, അതുപോലെ തന്നെ അതിന്റെ ഒരു ഡിസ്പ്യൂട്ട് വന്നാൽ എങ്ങനെ പരിഹരിക്കണം തുടങ്ങി നാൽപ്പതോളം വിഷയങ്ങളെ ബാധിക്കുന്ന രീതിയിലുള്ള ഭേദഗതി. ഇപ്പൊ ഉദാഹരണത്തിന് ആര് വഖഫ് ചെയ്യണം, ഏതൊരു മുസ്ലിമിനും വഖഫ് ചെയ്യാം എന്ന് പറയുമ്പോൾ അഞ്ച് വർഷമായി പ്രാക്ടീസിംഗ് മുസ്ലിം ആയിരിക്കണം എന്ന പുതിയൊരു നിബന്ധന. അഞ്ച് വർഷമായി പ്രാക്ടീസിംഗ് മുസ്ലിം എന്ന് പറയുമ്പോൾ അതെങ്ങനെ നിർണ്ണയിക്കും? അതിലൊരു അഭിപ്രായ വ്യത്യാസം വന്നാൽ എങ്ങനെ തീരുമാനിക്കും? ഒരാൾ ഇസ്ലാം സ്വീകരിച്ചു വന്നു, അദ്ദേഹത്തിന് ഈ ഒരു ദാനം ചെയ്യണം എന്ന് തോന്നിയാൽ എന്ത് ചെയ്യും? അപ്പൊ ആര് വഖഫ് ചെയ്യണം, എങ്ങനെ വഖഫ് ചെയ്യണം, ഏത് ഉദ്ദേശത്തിൽ, ഇതിലെല്ലാം കൈവെക്കുന്ന രീതിയിലാണ് പുതിയ നിയമം വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇതിന്റെ ഒരു തർക്കം വന്നാൽ എങ്ങനെ പരിഹരിക്കണം. ഉദാഹരണത്തിന് കേരളത്തിൽ നൂറ്റി ഇരുപത്തിനാലോളം വഖഫ് സ്ഥലങ്ങളിൽ കയ്യേറ്റം നടന്നെന്ന് പറയുന്നു. അതിന്റെ റിപ്പോർട്ടുകൾ ചിലതൊക്കെ സർക്കാരിൻ്റെതായിരിക്കും, ചിലതിൽ സർക്കാരും വഖഫും തമ്മിൽ എന്തെങ്കിലും കേസുണ്ടെങ്കിൽ തീരുമാന അധികാരം കലക്ടർക്ക് കൈമാറാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് സർക്കാരാണുള്ളത്, ഒരു കക്ഷി സർക്കാരാണ്, ഒരു കക്ഷി വഖഫാണ്. ആ സമയത്ത് തീരുമാനിക്കാനുള്ള അധികാരം കലക്ടർക്കാണെന്ന് പറയുമ്പം കക്ഷി ഒരു കക്ഷി തന്നെ തന്റെ കാര്യം തീരുമാനിക്കുന്ന രീതിയിൽ അന്യായമാകുന്ന രീതിയിലുള്ള ഭേദഗതിയും ഈ പറയുന്ന നിയമങ്ങളിലുണ്ട്. നമുക്കറിയാം, അയോധ്യ പ്രശ്നം, അയോധ്യ പ്രശ്നത്തിന്റെ തുടക്കം തന്നെ കെ കെ നായർ എന്ന് പറയുന്ന ഒരു കലക്ടറുടെ ഇടപെടൽ കൊണ്ടുണ്ടായതാണ്. അപ്പൊ ഇവിടെ വഖഫിന്റെ സംശയങ്ങൾ, തർക്കങ്ങൾ പരിഹരിക്കുന്ന രീതി അതിലും കൈകടത്തി. അപ്പൊ ആര് എങ്ങനെ വഖഫ് ചെയ്യും, അപ്പൊ എങ്ങനെ വഖഫ് ചെയ്യുന്നുള്ളതിൽ നമുക്കറിയാം, വാചക രൂപത്തിലാണ് സാധാരണ വഖഫ് ചെയ്യുക, അല്ലെങ്കിൽ രേഖാമൂലം. ഇതിൽ വാചക രൂപത്തിലുള്ള വഖഫ് ചെയ്യപ്പെട്ട സ്ഥലങ്ങളെയും ബാധിക്കുന്ന രീതിയിലുള്ള ഭേദഗതികൾ പുതിയ ബില്ലിലുണ്ട്.